ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെച്ചാൽ കുട്ടികൾക്കും വലിയവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഓറിയോ മിൽക്ക് ഷേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് തയ്യാറാക്കിയിട്ട് വരാം. ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ജാറിലേക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്ത പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജാറിനകത്തിട്ട കട്ടയായിട്ടുള്ള പാല് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 8 കഷ്ണം ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കാവൂ, മധുരം കൂടി പോകരുത്. ഇതിൽ ഓൾറെഡി മധുരമുണ്ട് ഓറിയോ ബിസ്ക്കറ്റിനകത്ത്. നമുക്ക് ഇതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഐസ്ക്രീം എന്ന് വെച്ചാൽ വാനില ഐസ്ക്രീമാണ്. നിങ്ങൾക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ഐസ്ക്രീം ഇട്ട് കൊടുത്തില്ലെങ്കിലും സാരമില്ല, എന്തായാലും അടിച്ച് എടുക്കാനേ ഉള്ളൂ. നമുക്കിത് അടിച്ചെടുത്തേച്ച് വരാം. അങ്ങനെ നമ്മൾ ഐസ്ക്രീം മിൽക്ക് ഷേക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഓറിയോ മിൽക്ക് ഷേക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഗ്ലാസ് നിന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതിനായി ഇവിടെ ചോക്ലേറ്റ് സിറപ്പ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് ഷേക്കിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മളിത് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓറിയോ ബിസ്ക്കറ്റിന്റെ പൊടി, അത് പൊടിച്ചത് അത് നമുക്കിതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം ഒരു ഡെക്കറേഷന് വേണ്ടി. പിന്നെ ഇതിലേക്ക് ഐസ്ക്രീം വേണമെങ്കിൽ ഇത് ഒഴിച്ചേച്ച് ഇടണമെങ്കിൽ ഇടാം. ഇട്ടേച്ച് ആ കുറച്ചും കൂടെ ഡെക്കറേഷൻ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് നമ്മളിത് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ അടിച്ച ഓറിയോ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് ആണെങ്കിൽ ഇപ്പം നമ്മൾ സിറപ്പും കൂടെ ഒഴിച്ച് സിറപ്പിന്റെ ഇതും കൂടെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചത് അത് ഇതിലേക്ക് ഇട്ട് കുടിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റും കൂടെയാണ്. അപ്പോൾ ഈ ഓറിയോ മിൽക്ക് ഷേക്കിന്റെ വേണ്ട, അങ്ങനെ നിങ്ങളെല്ലാ വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പിന്നെ ആ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൊണ്ട് ഞെക്കിയാൽ ഇനി ഞങ്ങളെടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് വരൂ. അടുത്ത ഒരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.